ആടാടോ ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കവിതല്ലമ്മേ ആടാടോ ആടാടാടാടോ ആടമ്മേ ആടമ്മേ കവിതല്ലമ്മേ ആടാടോ ആടാടോ ആടാടാടാടോ ചുണ്ടളവാവേ ചുണ്ടള തലോ ചരങ്ങോ ഓ ശംഭു തലരങ്ങോ ചുണ്ടളവാവേ തലവാവേ ചരങ്ങോ. എന്നെ കാല് വേദന എടുക്കുന്നു.
കാലുവേദന എടുക്കുക?
വേദന.
എടുക്കണ്ട ഇപ്പോഴോ? ഇപ്പൊ എടുക്കണ്ടോ?
ഉപ്പിടുവ ഉപ്പിടുവ.
എന്താ പറഞ്ഞ?
ഉപ്പിടുവ.
ഉപ്പിടുവാന്ന് വെച്ചാ എന്താ?
ഉപ്പിടുവ.
നീ ആ പാട്ട് ഉറക്കനെ പാടി കൊടുക്ക. ഉറക്കനെ പാട്ട് പാടി കൊടുത്ത. നിങ്ങളതാ ഉണ്ടാക്കിയത്. എനിക്ക് ആ പാട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പാടാത്തത്. നിങ്ങളെ എനിക്കറിയില്ല.
മുട്ടക്കാണോ? മുട്ടക്കാണോ വാ.
നിന്റെ പാട്ട്.
വികൃതി കേട്ടോ അപ്പൂസ. ആള് വികൃതിയാ. എന്നാ ശരി എന്നാ. ആ, ആ.
ചുണ്ടളവാവേ താലോ തളരങ്ങോ ചുണ്ടളവാവേ ചുണ്ടളവാ താലോ തളരങ്ങോ മെല്ലെ മെല്ലെ കണ്ണിക കണ്ണ ചൊപ്പം ഇറങ്ങൂ ചുണ്ടളവാവേ ചുണ്ടളവാ ചായോ ചായരങ്ങോ ചുണ്ടളവാവേ ചുണ്ടളവാ ചായോ ചായരങ്ങോ മെല്ലെ മെല്ലെ കണ്ണിക കണ്ണ് ചൊപ്പം ഇറങ്ങൂ.
ആ ജന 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 നിന്നാമ്പ വരും കൊല്ല നാനമ്പ പാട്ട് പാടി. ആ നിന്നാമ്പ അല്ല, ഇത് വെക്കണോ ഈ സാധനങ്ങൾ?
വേണ്ട വേണ്ട, പാടിക്കോ പാടിക്കോ.
ആ നന്നോര് എത്തക നന്നോര് ലപ്പക പാടിയൊരു നങ്ക നാളെന്ത് കേപ്പിച്ച്. ആ ജന ജന നിന്നൊരു കൊല്ല ആ കൊല്ലം വന്നിരുതല്ല ചരക്ക് ജന മള ജന മള നന്നോര് എത്തകാലപ്പമാര് നള്ള് അത് പാടിയതൊരു പാട്ട് നങ്കോനൊരു തെക്കൊരു തെക്കൊരു വടക്ക് പടിഞ്ഞാറുടെ പടിഞ്ഞാറ് പാട്ടല്ല പാടി. ആ നല്ല സാടി പറക്കല്ല ജന മാള്. അപ്പരമ്പ 12,000 രൂപ കടക്കെട്ടി കുളുത്ത് നിന്നെ വിചാരിച്ചതല്ല
ആനന്ദ് കാടന്ത.
നിന്നെ ചെമ്പ് പാത്രം മൂടിത്താനെ വെപ്പക്കല്ല മാളെ. ആ ജന ജന നിന്നൊരു കൊള്ള കടലെ കൊള്ള ജന മാളെ. ആ നിന്നൊരു ചെമ്പാത്ര മൂടിത്താനല്ല വെപ്പക്ക ആറ് തോരു മക്ക നിന്നൊരു തണക്ക് ബാണല്ല വെറുതെ ജന മാളെ. ആതാവന് നിന്നെ താത്താന വെപ്പക്കല്ല മാളെ. ನನ್ನ ഒരു ಎತ್ತಗ ನನ್ನೊരു ಲಪಕ ಪಾಡಿಯೋರು ಕೊಟ್ಟೋರು ಕನಂಬ ಪಾಡಿ ಕಿವ್ಸಲ್ಲ ನಂಗ. ಈ ಕಲಕರ್ನಾಡ್ಲು ನಂಗ ഒരു നെമ്മാതി വളത്തൂര് അവളെ മാടിന്ത് ನಂಗನൊരു ദൈവത്തിന്റെ ഭൂമിലെന്താ നാന് പാടില്ല കിവിച്ച് വഞ്ചനല്ല.
അടിപൊളി.
അലമ്മേ.
കണ്ടില്ലേ?
മട്ടക്കാലടാ. ജലവാവേ തുഞ്ചലവാവേ ചായോ ചായരങ്ങോ. തുഞ്ചലവാവേ തുഞ്ചലവാവേ ചായോ ചായരങ്ങോ.